Pregnancy plan ചെയ്യാണ്, ഫൈബ്രോയിഡ്സ് നോട്ടീസ് ചെയ്തു, ചിലവർ ചെറുത് ചിലവർ വലുത്. ഈ ഒരു ഫൈബ്രോയിഡിന്റെ ഇമ്പാക്ട് പ്രഗ്നൻസി ട്രൈ ചെയ്യുമ്പോൾ എത്രത്തോളം ഉണ്ട് സർ?
ഫൈബ്രോയിഡ്സ് വളരെ കോമൺ ആണ്. In fact if you are looking at ഒരു thirty five to forty years ഉള്ള age group where many people are still trying for pregnancy, ഒരു ട്വന്റി പെർസെന്റ് ആൾക്കാർക്ക് വരെ ഫൈബ്രോയിഡ്സ് കാണാൻ ചാൻസ് ഉണ്ട്. ചില ഫൈബ്രോയിഡ്സ് നമ്മൾ ഒരു പ്രഗ്നൻസി ആവുന്ന മുമ്പ് മാറ്റിയാൽ നല്ലതായിരിക്കും. ഇതിന് നമ്മൾ ഫോർ എക്സാമ്പിൾ പറയുന്നത് ലൈക്ക് സബ് മ്യൂക്കസ് ഫൈബ്രോയിഡ്സ്, യൂട്രസിന് ഉള്ളിലിരിക്കുന്ന ഫൈബ്രോയിഡ്സ് ഒക്കെയാണ്.
Yes.
കാരണം ഇത് പ്രഗ്നൻസിയിൽ പ്രോബ്ലംസ്, പ്രഗ്നൻസി ആകാനും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്, പ്രഗ്നന്റ് ആയി കഴിഞ്ഞാലും പ്രോബ്ലംസ് കൂടുതലുണ്ടാക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ഫൈബ്രോയിഡ്സ് നമ്മൾ മാറ്റിയിട്ട് തന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ.
Okay.
ബാക്കി എല്ലാ ഫൈബ്രോയിഡ്സ് നമ്മൾ ഒരു കേസ് ബൈ കേസ് ബേസിസ് നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ ചെറിയ two to three centimetres fibroids ഉണ്ട്, യൂട്രസിന് പുറത്താണ്, വേറെ ഫൈബ്രോയിഡ്സ് ഇരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, യൂട്രസിന് ഉൾഭാഗത്തെ അവർ ഡിസ്റ്റോർട്ട് ചെയ്യുന്നില്ല, that means അത് ക്യാവിറ്റീനെ ഷേപ്പ് മാറ്റുന്നില്ലെങ്കിൽ നമ്മളത് മാറ്റാൻ പറയത്തില്ല, അത് Surgery ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക.
Cavities uh, does not affect pregnancy.
ട്രൈ ചെയ്തിട്ടായില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ അത് മാറ്റേണ്ട ഒരു Indication വരുന്നു.
Right. Okay.
പക്ഷെ ഒത്തിരി വലിയ ഫൈബ്രോയിഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്സ് പറഞ്ഞാൽ ഒരു ആറോ ഏഴ് വലിയ വലിയ ഫൈബ്രോയിഡ്സ് ഉണ്ടെങ്കിൽ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കേസസിലൊക്കെ നമ്മളൊരു സർജറി ചെയ്ത് ഫൈബ്രോയിഡ് മാറ്റിയിട്ട് പ്രഗ്നൻസിക്ക് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
Mm. Okay. ഇപ്പൊ ഫൈബ്രോയിഡ് ഡയഗ്നോസ് ചെയ്തു, എന്നാൽ ട്രീറ്റ്മെന്റ് ആകുന്നതിന് മുന്നേ കൺസീവ് ആയി, എന്തൊക്കെ പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ ഞാൻ റെഡി ആയിരിക്കണം?
ഫൈബ്രോയിഡ്സ് ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ഒത്തിരി വലിയ ഫൈബ്രോയിഡ്സ് ഒക്കെ ആണെങ്കിൽ പ്രഗ്നൻസിയിൽ പല കോംപ്ലിക്കേഷൻസ് വരാം. ചില കേസസ് ഉണ്ട് നമുക്ക് മിസ്കാരേജിന്റെ ചാൻസ് കുറച്ച് കൂടാം. ആദ്യത്തെ മൂന്ന് മാസത്തെ പ്രഗ്നൻസി ബ്ലീഡിങ് വരാം, അല്ലെങ്കിൽ പ്രഗ്നൻസി ബ്ലീഡിങ്ങോട് പോകാനുള്ള സാധ്യത വരാം. രണ്ട്, ഫൈബ്രോയിഡ്സിന്റെ രക്തോട്ടത്തിന് വ്യത്യാസം വരുമ്പോൾ റെഡ് ഡീജനറേഷൻ എന്ന് പറയുന്നത് ശക്തമായ വയറുവേദനയും പനിയൊക്കെ വരാം പ്രഗ്നൻസിയിൽ.
Degeneration.
പ്രസവത്തിന് ബുദ്ധിമുട്ടൊക്കെ വരാം. കാരണം യൂട്രസിന് താഴത്തെ ഭാഗത്ത് ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നോർമൽ ഡെലിവറി നടക്കാനുള്ള ചാൻസ് കുറയാം. കാരണം ബേബിയുടെ തല ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ട് വരാം, അല്ലെങ്കിൽ കുഞ്ഞിന്റെ പൊസിഷൻ ചിലപ്പം മാറിക്കിടക്കാം ഫൈബ്രോയിഡ് കാരണം. ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കാരണം ചിലപ്പം ഓപ്പറേഷൻ ചെയ്യാനുള്ള ആവശ്യം വരാം. ടേർഷറി സെന്റർ, that means വലിയ ഹോസ്പിറ്റൽസിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഫൈബ്രോയിഡ് ഉള്ള സ്ത്രീക്ക് സിസേറിയൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഫൈബ്രോയിഡ് മാറ്റാനുള്ള ഓപ്ഷൻ കൂടെ ഉണ്ട്.
Remove ചെയ്യും. ഓക്കെ,
അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഫൈബ്രോയിഡ് മാറ്റാൻ പ്രസവം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സർജറിയുടെ ആവശ്യം പറ്റില്ല.
ആവശ്യമില്ല. അത് വളരെ ഒരു ഇമ്പോർട്ടന്റ് കോൺസെപ്റ്റ് ആണ് സാർ ഇപ്പൊ പറഞ്ഞത്. മേ ബി ഒരു ഫ്യൂ ഇയേഴ്സ് മുന്നേ വരെ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു കാര്യമല്ല. So it is very well now done now and very effective.
yeah basically രണ്ട് റിക്വയർമെന്റ്, സ്കിൽ സർജൻസ് വേണം മാറ്റാൻ വേണ്ടി. രണ്ട്, നമുക്കൊരു ബാക്കപ്പ് ആയിട്ട് ഹോസ്പിറ്റലിൽ തന്നെ ഒരു ബ്ലഡ് ബാങ്ക് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്.
Blood bank ഉണ്ടാവണം. Okay, fine. So it can be remove during caesarean.
Caesarean.